അൻ ഖൗലത്ത് ബിൻതി ഹകീം റളിയല്ലാഹു തആല അൻഹ, ഈ സഹാബി വനിത ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാലത്ത് സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, മൻ നസല മൻസിലൻ, ആരാണ് ഒരു നാട്ടിൽ ഇറങ്ങുന്നത്, യാത്രയുടെ ഇടയിൽ അല്ലെങ്കിൽ യാത്ര പോയി കഴിഞ്ഞിട്ട് ഒരു നാട്ടിൽ പ്രവേശിക്കുന്നത്, ഫഖാല, എന്നിട്ട് ഇനി പറയാൻ പോകുന്ന ദുആ അവൻ പറയുന്നത് ദുആ എന്താണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, പരിപൂർണമായ അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട് ഞാൻ രക്ഷ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന്. അങ്ങനെ ആരാണോ പറഞ്ഞത്, ലം യദുർറഹു ഷൈ, ഒരു വസ്തുവും അവൻ ഉപദ്രവിക്കുകയില്ല. ഹത്താ യർഹല മിൻ മൻസിലിഹി ദാലിക്, അവിടെ നിന്ന് അവൻ യാത്ര തുടരുന്നത് വരെ അല്ലെങ്കിൽ മടങ്ങുന്നത് വരെ. ഈ ഹദീസുമാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ അധ്യായം ഇതിന്റെ തലക്കെട്ട് നമ്മൾ വായിച്ചു. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ഇസ്തിആദത്ത് നടത്തുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായം. ഇസ്തിആദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇസ്തിആദ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അപകടം വരാൻ പോകുന്നു, അതിൽ നിന്ന് മുൻകൂറായി നമ്മൾ ഒരാളോട് രക്ഷ തേടുന്നു, കാവൽ ചോദിക്കുന്നു, ആ അപകടം എന്നിൽ നിന്ന് അകറ്റിത്തരണം, അതെന്നെ പിടികൂടരുത്, എന്നെ അതിൽ നിന്ന് രക്ഷിക്കണം എന്ന് അഡ്വാൻസായി ഒരാളോട് അപേക്ഷിക്കുന്നതിനാണ് ഇസ്തിആദ എന്ന് പറയാം. ഇതുപോലെ ഇതുമായി ബന്ധമുള്ള മറ്റൊരു വാക്കുണ്ട് ഇസ്തിആദ എന്നതിന്റെ, അതിന്റെ തന്നെ മറ്റൊരു വാക്കാണ് അൽ അയ്യാസ് എന്ന് പറയുന്നത്. അന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന എന്നാണല്ലോ പറഞ്ഞത്. ഇതുമായി ബന്ധമുള്ള മറ്റൊരു വാക്കാണ് അൽ ലിയാസ്. അൽ അയ്യാസ് അതുപോലെ അൽ ലിയാസ്. അൽ ലിയാസ് എന്ന് പറഞ്ഞാൽ ത്വലബുൽ ഖൈർ, ഒരു ഖൈർ ഒരാളോട് തേടുന്നതിനാണ് ലിയാസ് എന്ന് പറയാം. അയ്യാസ് എന്ന് പറഞ്ഞാൽ ഐന് ആണെങ്കിൽ അതിന്റെ അർത്ഥം ഒരു ഷെറിൽ നിന്ന് മുൻകൂറായി കാവൽ ചോദിക്കുക. ഒരു ഖൈർ തേടാൻ വേണ്ടി ഒരാളെ ആശ്രയിക്കുന്നതിന് ലിയാസ് എന്നാണ് പറയുക. അതുപോലെ തന്നെ ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അള്ളാഹു അല്ലാത്തവരോട് ഷെറുകളിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളത് ഷിർക്കാണെന്ന് മനസ്സിലാക്കാം. കാരണം ഈ സൂറത്ത് നമുക്കറിയാം സൂറത്തുൽ ജിന്നാണ്. സൂറത്തുൽ ജിന്നിന്റെ പശ്ചാത്തലം എന്താണ്? ഒരു സംഘം ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഖുർആൻ പാരായണം കേൾക്കുകയും അതിനെ തുടർന്ന് അവർ സംസാരിക്കുന്ന വാക്കുകളാണ് സൂറത്തുൽ ജിന്നിൽ പറയുന്നത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ വിശ്വസിച്ച് മുസ്ലിമീങ്ങളായി. അതിനു മുമ്പ് അവർ കുഫാറായിരുന്നു, നിഷേധികളായിരുന്നു, മുശ്രിക്കുകളായിരുന്നു. അപ്പോ ഇന്ന് വരെ ഞങ്ങൾ ചെയ്തിരുന്ന ശിർക്ക് അത് ഞങ്ങൾ നിർത്തിയിരിക്കുന്നു, ഞങ്ങൾ മുസ്ലിമായിരിക്കുന്നു എന്ന കാര്യം അവർ പ്രഖ്യാപിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് അവർ പറഞ്ഞത് ചില മനുഷ്യർ ജിന്നുകളെ വിളിച്ച് രക്ഷ തേടാറുണ്ടായിരുന്നു എന്ന കാര്യം. അപ്പൊ മനുഷ്യൻ ജിന്നിനെ വിളിച്ച് രക്ഷ തേടുന്നത് ഷിർക്കാണ്, അത് ജാഹിലിയത്താണ്, ഇസ്ലാമല്ല എന്ന് മനസ്സിലാക്കാം. കാരണം അവർ ഇസ്ലാമിലേക്ക് വന്നതിന്റെ അനുഭവങ്ങൾ അവർ വിശദീകരിക്കുകയാണ് സൂറത്തുൽ ജിന്നിലൂടെ. അപ്പൊ ഈ പ്രവൃത്തി അള്ളാഹു അല്ലാത്തവരിൽ കാവൽ തേടുക എന്നുള്ളത് അത് ഇസ്ലാമുമായി ബന്ധമില്ല, ജാഹിലിയത്തിന്റെ മാർഗമാണ് എന്ന് മനസ്സിലാക്കാം.
അതുപോലെ തന്നെ ഈ സൂറത്തിന്റെ സബബുൻ നുസൂലായി, അവതരണ പശ്ചാത്തലമായി ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട്, മുഫസ്സിരിങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള റിവായത്തുകളുണ്ട്. അതെന്താണ്? ജാഹിലിയ കാലത്ത് അറബികൾ യാത്ര പോയാൽ എന്നിട്ട് അതിനിടയിലൊരു താഴ്വരയിൽ അവർ തങ്ങുകയാണെങ്കിൽ, അവിടെ രാത്രി കഴിച്ചു കൂട്ടുകയാണെങ്കിൽ, വിശ്രമിക്കുകയാണെങ്കിൽ അവർ പറയുമായിരുന്നു, അഊദു ബി അസീസി ഹാദൽ വാദി മിൻ സുഫഹാഇ ഖൗമിഹി. ഈ താഴ്വരയുടെ കാവൽക്കാരനായ നാഥനായ അഥവാ ജിന്നിൽപ്പെട്ട ഒരു നേതാവിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ജിന്നിനോട് ഞാൻ രക്ഷ തേടുന്നു, മിൻ സുഫഹാഇ ഖൗമിഹി, അവന്റെ ഖൗമിൽപ്പെട്ട വിഡ്ഢികളുടെ ഉപദ്രവത്തിൽ നിന്ന്. അപ്പൊ ജിന്നുകളുടെ കൂട്ടത്തിൽ വിഡ്ഢികളുണ്ട്, അതുപോലെ നേതാക്കന്മാരുണ്ട്, അതൊക്കെയാണ് അവരുടെ വിശ്വാസം. അപ്പൊ ആ നേതാവിനെ വിളിച്ച് അവർ രക്ഷ തേടും. അങ്ങനെ രക്ഷ തേടിയാൽ അവിടെ നിന്ന് യാത്ര തുടരുന്നത് വരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് ജാഹിലിയ കാലത്തെ വിശ്വാസം. അപ്പൊ ആ വിശ്വാസത്തിനുള്ള ഒരു മറുപടിയാണ് ഈ സൂറത്ത് യഥാർത്ഥത്തിൽ അള്ളാഹു അവതരിപ്പിച്ചത്. അപ്പൊ ഈ അവതരണ പശ്ചാത്തലവും എന്ത് കാണിക്കുന്നുണ്ട്? ജാഹിലിയ കാലത്തുള്ള പ്രവൃത്തിയാണ് ഈ പറയുന്നത്. അപ്പൊ മുസ്ലിമീങ്ങളുടെ പ്രവൃത്തിയല്ല അള്ളാഹു അല്ലാത്ത ആരെയെങ്കിലും വിളിച്ച് രക്ഷ തേടുക എന്നുള്ളത്. ഇനി മറ്റൊരു ഫായിദ ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, ഈ അധ്യായത്തിൽ പഠിപ്പിക്കുന്ന ദുആ, ഹൗല റളിയല്ലാഹു അൻഹ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ഈ ദുആ, ആരെങ്കിലും ഒരു നാട്ടിൽ പോയി ഇറങ്ങിയാൽ അവൻ പറയേണ്ട പ്രാർത്ഥന എന്താണ്? നമുക്ക് പരിചയമില്ലാത്തൊരു നാട്ടിൽ താമസിക്കേണ്ടി വന്നു, പറയേണ്ടത് എന്താണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിന്റെ വചനങ്ങളെ കൊണ്ട് ഞാൻ രക്ഷ തേടുന്നു. നമുക്കറിയാം വിശുദ്ധ ഖുർആൻ എന്നുള്ളത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്, അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഇമാം അഹ്മദ് റഹിമഹുല്ല ഖുർആൻ അള്ളാഹുവിന്റെ മഖ്ലൂഖ് അല്ല എന്നുള്ളതിന് തെളിവ് പിടിച്ചത് ഈ ഹദീസാണ്. അദ്ദേഹം പറഞ്ഞ പല തെളിവുകളിൽപ്പെട്ട ഒരു തെളിവ് ഈ ഹദീസായിരുന്നു. കാരണം എന്താണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇടയിൽ എന്നല്ല, മുസ്ലിമീങ്ങളുടെ ഇടയിൽ മൊത്തത്തിൽ ഇത്തിഫാക്കായ കാര്യമാണ് അള്ളാഹുവിന്റെ ഒരു മഖ്ലൂക്കിനെ പിടിച്ച് രക്ഷ തേടാൻ പാടില്ല എന്നുള്ളത്, ഇസ്തിആദത്ത്, കാവൽ തേടാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ കലിമാത്തുള്ള എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയായിരുന്നെങ്കിൽ ഔദു ബി കലിമാത്തില്ലാഹി താമത്ത് എന്ന് പറയാൻ പാടില്ല. ഒരു മഖ്ലൂക്കിനെ പിടിച്ചിട്ട് ഔദു പറയാൻ പാടില്ല. അപ്പൊ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, മഖ്ലൂഖ് അല്ല എന്നതിന് ഇമാം അഹ്മദ് റഹിമഹുല്ല തെളിവ് പിടിച്ചത് ഈ ഹദീസാണ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കാം? ഇമാം അഹ്മദിന്റെ കാലത്ത് ജഹ്മിയാക്കളുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ തർക്കം. അന്നത്തെ ജഹ്മിയാക്കൾ വരെ സൃഷ്ടികളെ വിളിച്ച് അഭയം തേടാൻ പാടില്ല എന്ന് അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരോട് ഇമാം അഹ്മദ് ഈ ഹദീസ് തെളിവാക്കിയത്. കലിമാത്തുള്ള എന്ന് പറയുന്നത് ഒരു മഖ്ലൂക്കായിരുന്നെങ്കിൽ അതിനെക്കൊണ്ട് ഇസ്തിആദത്ത് പാടില്ലല്ലോ എന്നാണ് ഇമാം അഹ്മദ് ചോദിച്ചത്. അപ്പൊ അള്ളാഹുവിന്റെ കലിമാത്ത്, അള്ളാഹുവിന്റെ വാക്കുകൾ എന്ന് പറയുന്ന ഖുർആൻ, അതുപോലെ മറ്റുള്ള അള്ളാഹു ഇറക്കിയ കിതാബുകൾ, അത് മഖ്ലൂക്കല്ല എന്ന് ഇതെന്ന് മനസ്സിലാക്കാം.
അഞ്ചാമത്തെ ഫായിദ, അള്ളാഹുവിനോട് അഭയം തേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ മുമ്പിൽ വരാനുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും പേടിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് ഓടുകയാണ്, അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. നമുക്ക് സ്വന്തം നമ്മെ രക്ഷിക്കാനുള്ള കഴിവില്ല. എല്ലാത്തിനും കഴിവുള്ള സർവശക്തനായ അള്ളാഹു തആല അവൻ നമ്മെ രക്ഷിക്കും. നമ്മൾ പേടിക്കുന്ന അപകടം എന്തോ ആവട്ടെ, ഒരു ശത്രുവായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ രോഗമാവട്ടെ, അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ വന്നേക്കുമെന്ന് പേടിക്കുന്ന രോഗങ്ങളോ മറ്റെന്തെങ്കിലും ആകട്ടെ, അതൊക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. ഈ ശത്രുവിനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ഈ രോഗം സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണ്, അതുപോലെ തന്നെയുള്ള ചികിത്സ, രോഗശമനം അത് അള്ളാഹുവിന്റെ കയ്യിലാണ്. ഇങ്ങനെയെല്ലാം അടക്കി ഭരിക്കുന്ന റബ്ബിൽ അവലംബിക്കുക, അവനിൽ ശരണം തേടുക, അവനോട് അഭയം തേടുക എന്നുള്ളത് ഒരു മനുഷ്യൻ അങ്ങേയറ്റത്തെ മനസ്സമാധാനം, റാഹത്ത് നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്റിൽപ്പെട്ടതാണ് ഇസ്തിആദത്ത്, അഊദു ബില്ലാഹി മിൻ അഊദു ബില്ലാഹ് എന്ന് പറയുന്നത് അത് ദിക്റിൽപ്പെട്ടതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മനസ്സമാധാനം നൽകുന്ന ഒരു ദിക്റാണ് ഇസ്തിആദത്ത് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം ഈ അധ്യായത്തിൽ പഠിപ്പിക്കുന്നത് ഇതുമായി ബന്ധമുള്ളത്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചിട്ട് ഒരാൾ ഇസ്തിആദത്ത് ചെയ്യുകയാണെങ്കിലോ, അഊദു ബില്ലാ എന്ന് പറഞ്ഞതിന് പകരം അഊദു ബി എന്ന് പറഞ്ഞിട്ട് വേറെ ഒരാളുടെ പേര് പറഞ്ഞാലോ, അതെന്താണ്? അങ്ങനെ പറഞ്ഞാൽ അത് ഷിർക്കാണ്. കാരണം അള്ളാഹുവിനുള്ള ഇബാദത്താണ് ഇസ്തിആദത്ത്. അപ്പൊ മറ്റൊരാളുടെ പേരിൽ അത് ചെയ്താൽ അത് ഷിർക്കാവും. ഇനി ഒരാൾ അഊദു ബില്ലാഹി വ റസൂലിഹി എന്ന് പറഞ്ഞാലോ, ഉദാഹരണത്തിന് അള്ളാഹുവിനും രക്ഷ തേടുന്നു, റസൂലിനും രക്ഷ തേടുന്നു, അതും ഷിർക്കാണ്. കാരണം വാവ് എന്ന് പറഞ്ഞാൽ അറബിയിൽ അതിന്റെ മുമ്പും ശേഷവുമുള്ള രണ്ടാളുകൾക്കും പൊതുവായി എന്തെങ്കിലും ഗുണമുണ്ടാകും, അപ്പോഴേ വാവ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട്, അതും ഷിർക്കാണ്. ഇനി മറ്റൊരു രൂപം ഉലമാക്കൾ പറയുന്നത്, ഒരാൾ പറയാണ് അഊദു ബില്ലാഹി സുമ്മ ബിക, ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു പിന്നെ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞാലോ, അത് ജായിസാണ്. അങ്ങനെ പറയുന്നത് ജായിസാണ്, അതിൽ തെറ്റില്ല. കാരണം അവിടെ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്നതിന്റെ ഉദ്ദേശം മനുഷ്യരെ കൊണ്ട് സാധിക്കാത്ത മനുഷ്യന്റെ കഴിവിന്റെ അപ്പുറത്തുള്ള കാര്യമാണ്. സുമ്മ ബിക, പിന്നെ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ മനുഷ്യന്റെ കഴിവിൽപ്പെട്ട സഹായമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. അടുത്ത ഫായിദ, അള്ളാഹുവിന്റെ കെലിമാത്ത് കൊണ്ട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയാൻ വിശ്വാസനം പഠിപ്പിച്ചല്ലോ, ഔദു ബി കെലിമാത്തില്ല. ഈ കെലിമാത്തുള്ള എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഉദ്ദേശം? കെലിമാത്തുള്ള എന്ന് പറഞ്ഞാൽ രണ്ട് വിധം ഉണ്ട്, രണ്ട് തരത്തിലുള്ള കെലിമാത്തുണ്ട് അള്ളാഹു. ഒന്ന് കെലിമാത്തുൻ ഖദരിയ, ഖദരിയായ കെലിമത്തുകൾ. ഉദാഹരണത്തിന് അള്ളാഹു തആല പറഞ്ഞു, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു എന്തെങ്കിലും സംഭവിക്കണമെന്ന് നിശ്ചയിച്ചാൽ, ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറയും, അത് സംഭവിക്കും. അപ്പൊ ഈ കുൻ എന്നുള്ള വാക്ക് അള്ളാഹുവിന്റെ ഇറാദത്ത്, അള്ളാഹുവിന്റെ കലിമത്തുൻ കൗനിയയാണ്, പ്രാപഞ്ചികമായ വാക്ക്. അത് അള്ളാഹു പറഞ്ഞാൽ ആ കാര്യങ്ങൾ അവിടെ സംഭവിക്കും. അപ്പൊ ഓരോ വസ്തുവിനോടും അള്ളാഹു കുൻ എന്നുള്ള വാക്ക് പറയും, അതുണ്ടാകാൻ ഉദ്ദേശിച്ചാൽ അപ്പോഴതുണ്ടാകും.
രണ്ടാമത്തേത് അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ, അള്ളാഹു അവതരിപ്പിക്കുന്ന അവന്റെ ശർഇയ്യായ കലാം ഖുർആനും അതുപോലെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങളും, ഇത് അള്ളാഹുവിന്റെ കലിമത്താണ്. ഇത് രണ്ടും മുൻനിർത്തിയാണ് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടുന്നത്. ഇനി എന്തിൽ നിന്നാണ് നമ്മൾ രക്ഷ തേടുന്നത്? ഔദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാത്തിൽ നിന്നുമുള്ള ഷർറിൽ നിന്ന്, അവൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളുടെയും ഷർറിൽ നിന്ന്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിച്ച ഒരു വസ്തുവും സ്വന്തം ഷർറല്ല. ആ വസ്തു ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ഈ ദുനിയാവിൽ എവിടെയും അള്ളാഹു തആല ഷർറുൻ മഹ്വ്, പൂർണ്ണമായ ഷർറ് സൃഷ്ടിച്ചിട്ടില്ല, പരിപൂർണമായ ഷർറ് അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഏത് പടപ്പാണെങ്കിലും അതിൽ ഖൈറുണ്ടാവും ഷർറുണ്ടാവും. ഇബ്ലീസ് വരെ, എന്താണ് ഇബ്ലീസിനെ കൊണ്ടുള്ള ഖൈർ? ഇബ്ലീസ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇബ്ലീസിന്റെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുൻകരുതലെടുത്ത് വിശ്വാസികൾ അള്ളാഹുലേക്ക് അടുക്കും, ഇസ്തിആദത്ത് നടത്തും, അള്ളാഹുവിനോട് അഭയം തേടും. അതുപോലെ ഇബ്ലീസ് മനുഷ്യനെ പഴപ്പിക്കുന്ന മാർഗങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കരുതലോടെ ജീവിക്കും, തഖ്വ പാലിക്കും. അത് പൂർണ്ണമായ ഷർറ് എന്നുള്ളത് ഈ ലോകത്തില്ല. അതുകൊണ്ടാണ് മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ ഉള്ള ആ വസ്തുക്കൾ കൊണ്ടുണ്ടാകുന്ന ഷർറിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പറയാൻ വേണ്ടി പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഒരു ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഖൈറു ബിയദൈക്, അല്ലാഹുവേ ഖൈർ നിന്റെ കയ്യിലാണ്, വലൈസ ശർറു ഇലൈക്, ഷർറ് നിന്നിലേക്ക് ചേർത്തി പറയുകയില്ല. അഥവാ അള്ളാഹുവേ നീ തന്ന ഷർറ്, എനിക്ക് നീ തന്ന ഷർറ് എന്ന് പറയരുത്. കാരണം വലൈസ ഷർറു ഇലൈക്, അശ്ശർറു ലൈസ ഇലൈക്, ഷർറ് അള്ളാഹുലേക്ക് ചേർത്തി പറയാൻ പാടില്ല. അതിന്റെ ഉദ്ദേശം ഇതാണ്, അള്ളാഹു സൃഷ്ടിച്ചത് പരിപൂർണമായ ഷർറ് അവൻ സൃഷ്ടിച്ചിട്ടില്ല. ഓരോ സൃഷ്ടിയും അതിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഷർറ്. അത് നമുക്ക് അകറ്റാൻ സാധിക്കും. അള്ളാഹു അഭയം തേടിയാൽ എല്ലാ ഷർറുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇനി ഈ ഷർറുകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉൾപ്പെടും? അള്ളാഹുവിന്റെ ഏതൊക്കെ സൃഷ്ടികളിലാണ് ഷർറുള്ളത്? അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഷർറുള്ള ധാരാളം സൃഷ്ടികളുണ്ട്. നമ്മൾ പേടിക്കുന്ന വിഷജീവികൾ, വന്യമൃഗങ്ങൾ, മനുഷ്യരായ ഉപദ്രവകാരികളായ വ്യക്തികൾ, അക്രമികളായ ഭരണാധികാരികൾ, അല്ലെങ്കിൽ ഫാസികങ്ങളായ മനുഷ്യർ, അതുപോലെ നമ്മുടെയൊക്കെ സ്വന്തം നഫ്സ് തന്നെ, അതിൽ ധാരാളം ഷർറുകളുണ്ട്. ഒരു ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനിയി. അല്ലാഹുവേ, എൻ്റെ കാതിന്റെ, കണ്ണിന്റെ, അതുപോലെ തന്നെ മനസ്സിന്റെ, നാവിന്റെ ഒക്കെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം നഫ്സിൽ ഷർറുണ്ട്. ഉലമാക്കൾ പറയുന്നത്, ഈ ദുആ നമ്മൾ പറയുമ്പോൾ ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, അല്ലെങ്കിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ പറയുമ്പോൾ, ഖുർആനൊക്കെ ഓതുമ്പോൾ നമ്മൾ ആദ്യം പേടിക്കേണ്ടത്, ആദ്യം മനസ്സിൽ ചിന്തിക്കേണ്ടത് നമ്മുടെ സ്വന്തം നഫ്സിന്റെ ഷർറാണ്.
കാരണം അതിനെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുറേ ശത്രുക്കളൊക്കെ ചിലപ്പോൾ നമ്മൾ ഓർക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ ഉപദ്രവകരമായിട്ടുള്ള ആളുകളെയോ വസ്തുക്കളെയോ ഒക്കെ നമ്മൾ ആലോചിക്കും. പക്ഷെ അതിനേക്കാളും ഒക്കെ നമുക്ക് ഉപദ്രവം നമ്മുടെ സ്വന്തം നഫ്സായിരിക്കും, നമ്മുടെ പാപങ്ങളായിരിക്കും. അപ്പൊ എല്ലാ വസ്തുക്കളിൽ നിന്നും എല്ലാ വ്യക്തികളിൽ നിന്നുമുള്ള ഷെറുകൾ, അത് ഏത് രൂപത്തിലുള്ളതായാലും അതിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു. അടുത്ത ഫായിദ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ദുആയുടെ പ്രാധാന്യം. ഈ ചെറിയ ദുആ ഔദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ ശർരി മാ ഖലഖ്, എത്ര വാക്കാണുള്ളത്? ഏതാനും വിരലെണ്ണാവുന്ന വാക്കുകൾ, 10-ൽ താഴെ വാക്കുകൾ. ഈ വാക്ക് പറഞ്ഞാലുള്ള ഫളൽ എന്താണ്? അത് പറഞ്ഞവൻ എവിടെ വെച്ചാണോ പറഞ്ഞത് ആ നാട്ടിൽ നിന്ന് അവൻ മടങ്ങുന്നത് വരെ അവൻ ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല. പക്ഷെ മനസ്സറിഞ്ഞ് പറയണം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ഉലമാക്കൾക്കിടയിൽ ഇജ്മാ ഉള്ള കാര്യമാണ്, ഖുർആനിലും ഹദീസിലുമുള്ള ഏത് ദിക്റാവട്ടെ, ഇന്ന ദിക്റിന് ഇന്ന ഫളലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു dikr പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കാം, അതിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നത് മനസ്സറിഞ്ഞ് അത് പറഞ്ഞവർക്ക് മാത്രമായിരിക്കും. നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ട് പ്രതിഫലമില്ല എന്നല്ല, നാവ് കൊണ്ട് പറയുന്നതിന് പ്രതിഫലമുണ്ട്. അത് ഒരു തെറ്റിദ്ധാരണയാണ്. ചില ആളുകൾ പിശാച് ഉണ്ടാക്കുന്ന ഒരു തെൽബീസാണ്, നമുക്ക് മനസ്സിൽ കോൺസെൻട്രേഷൻ ഇല്ല, അതുകൊണ്ട് ദിക്റൊന്നും ചെല്ലണ്ട. അത് ശരിയല്ല. കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മനസ്സറിയാതെ dikr ചൊല്ലിയാൽ തന്നെ പ്രതിഫലമുണ്ട്. എന്താണ് അതിനുള്ള തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ ഓരോ ഹർഫിനും 10 പ്രതിഫലമുണ്ട്. എന്നിട്ട് പറഞ്ഞു, വല അഖൂലു അലിഫ് ലാം മീം ഹർഫ്. അലിഫ് ലാം മീം എന്നുള്ളത് ഒറ്റ ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊന്നിച്ചാണ് എഴുതുന്നത് അലിഫ് ലാം മീം. പക്ഷെ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫ്, അലിഫ് ലാം മീം ഇത് മൂന്ന് മൂന്ന് ഹർഫായിട്ടാണ് പരിഗണിക്കുക. ഈ അലിഫ് ലാം മീം എന്ന ഹർഫുകളുടെ അർത്ഥം ആർക്കും അറിയില്ലല്ലോ ഈ ഭൂമിയിൽ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല, അല്ലാഹു തആല അറിയിച്ചു കൊടുത്തിട്ടില്ല. എന്നാലും അതിന് പ്രതിഫലമുണ്ട് എന്നല്ലേ പറഞ്ഞത്. അപ്പോ അർത്ഥമറിയാതെ ദിക്റുകൾ ചെല്ലുന്നതിന് പ്രതിഫലമുണ്ട്. ഏറ്റവും വലിയ ദിക്റാണ് ഖുർആൻ. അപ്പോൾ അർത്ഥമറിയാതെ dikr ചൊല്ലിയാലും അതിന് പ്രതിഫലമുണ്ട്. രണ്ടാമത്തെ കാരണം എന്താണ്? ഒരു dikr നമ്മൾ സദാ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിലെപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് അറിയാതിരിക്കുകയില്ല. ഇപ്പൊ ഒരാൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് വെറുതെ ഒരു സ്ഥലത്തിരുന്ന് 100 പ്രാവശ്യം ചൊല്ലിയെന്ന് വിചാരിക്കുക. ആ 100 പ്രാവശ്യം ചെല്ലുന്നതിനിടക്ക് ഈ ദിക്റിന്റെ ഒരർത്ഥം എങ്ങനെയെങ്കിലും അവന്റെ മനസ്സിൽ തട്ടാതിരിക്കൂല. അള്ളാഹുവിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ചിന്ത അവന്റെ മനസ്സിൽ വരും സാധാരണഗതിയിൽ. അപ്പൊ ഏതായിരുന്നാലും അർത്ഥമറിയില്ല എന്ന് പറഞ്ഞ് dikr ചൊല്ലാതിരിക്കാൻ പാടില്ല. അത് ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, പിശാചിന്റെ ഒരു തെൽബീസാണ്, നമ്മെ ഈ ഹൈറിൽ നിന്ന് തടയാനുള്ള ഒരു മാർഗമാണ്. ഇനി അർത്ഥമറിഞ്ഞുകൊണ്ട് ചൊല്ലിയാലാണ് ഈ പൂർണ്ണ അർത്ഥത്തിലുള്ള പ്രതിഫലം കിട്ടുക. അതിൽപ്പെട്ട ഒരു ഫളീലത്താണ്, പല ദിക്റുകളുടെയും ഫളീലത്തിന് വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഔദു ബികലിമാത്തില്ലാഹി മിൻ ശർരി മാ ഖലഖ്. നമ്മളൊക്കെ വിട്ടുപോകുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കാം, നമ്മൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ നമ്മൾ എത്ര യാത്ര ചെയ്യാറുണ്ട്. ഒരു ക്ലാസ്സിന് വേണ്ടി പോകും, അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിൽ പോകും, 2 ദിവസം താമസിക്കാൻ വേണ്ടി പോകും. നമ്മുടെ മക്കളെ നമ്മൾ ബന്ധുക്കളെ വീട്ടിലേക്ക് പറഞ്ഞേക്കും. നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി. അങ്ങനെ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് എന്തൊക്കെ അപകടങ്ങൾ പെടാറുണ്ട്. ചിലപ്പോൾ ഒരു യാത്രയായിരിക്കും ഒരാളുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും മുസീബത്ത് സംഭവിക്കുക. അപ്പൊ ഈ പ്രാർത്ഥന അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുകയില്ല. അപ്പോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അതിന്റെ ഫലം ലം യദുറഹു ശൈഉൻ ഹത്താ യർഹല മിൻ മൻസിലിഹി ദാലിക്. അവൻ ഇറങ്ങിയ ആ നാട്ടിൽ നിന്ന് മടങ്ങുന്നത് വരെ ഒരു വസ്തുവും അവൻ ഉപദ്രവിക്കുകയില്ല. മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ ഒരു ഉപദ്രവവും അവനെ ബാധിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എത്ര കണ്ട് മനസ്സ് തട്ടിയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടോ അതിനനുസരിച്ച് ഈ ഫضൽ കിട്ടും, അതിനനുസരിച്ചുള്ള സംരക്ഷണം അവന് കിട്ടും. പകുതി പകുതിയാണെങ്കിൽ പകുതി സംരക്ഷണം കിട്ടും. പൂർണ്ണമായി മനസ്സിൽ തട്ടി അള്ളാഹുവിൽ യഖീനോടെ ഇത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഫضലാണ് കിട്ടുന്നത് എന്നത് ഈ ആയത്തിൽ, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, islam എന്തൊക്കെ കാര്യങ്ങൾ ഹറാമാക്കിയിട്ടുണ്ടോ അതിനൊരു ബദീൽ, ഒരു പരിഹാരം കൂടി ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നേരത്തെ നമ്മൾ കഴിഞ്ഞുപോയ അധ്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട് തഅവീദാത്തിനെ പറ്റി, തമീമത്തുകളെ പറ്റി. അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ആളുകൾ തകിടിൽ ആയത്തെഴുതിയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എഴുതിയിട്ട് കെട്ടുന്നതിനെ കുറിച്ച് അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. ശിർക്കാകുന്ന സന്ദർഭമുണ്ട്, ഹറാമാകുന്ന സന്ദർഭമുണ്ട്, ഇത് രണ്ടും വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള തമീമത്തുകളും അതുപോലെ ശിർക്കിയായ റുഖിയകളും ഒക്കെ ഹറാമാക്കിയപ്പോ islam എന്ത് ചെയ്തു? അതിന് പകരം ഒരു പരിഹാര മാർഗം പഠിപ്പിച്ചിട്ടുണ്ട്, ഈ ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ദീനിന്റെ ഒരു പൊതു തത്വമാണ്, ഒരു കായികയാണ്. എന്തൊക്കെ ഹറാമാക്കിയിട്ടുണ്ടോ അതിന് പകരം അതിനേക്കാൾ നല്ല മാർഗങ്ങൾ ഹലാലാക്കി അല്ലെങ്കിൽ സുന്നത്താക്കി ഫർലാക്കിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഷെയ്ഖ് അബ്ദുള്ള അൽ ഖുസൈ ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്ന മറ്റൊരു ഫായിദ, ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറഞ്ഞൊരു വാക്ക് അദ്ദേഹം ഉദ്ധരിച്ചിരിക്കുകയാണ്. ഖാല അൽ ഖുർത്തുബി റഹിമഹുല്ലാ, ഇമാം ഖുർത്തുബി അറിയപ്പെട്ട അഹ്ലുസുന്നത്തിന്റെ ഒരു ആലിമായിരുന്നു. അദ്ദേഹം ഒരു മുഫസ്സിറാണ്, അതുപോലെ തന്നെ സുഹൂദിന്റെ പേരിൽ അറിയപ്പെട്ട ഒരാളാണ്. വളരെ ഭൗതിക ജീവിതത്തിൽ സുഹൂദ് കാണിച്ചിരുന്ന, ത്യാഗം കാണിച്ചിരുന്ന ഒരു മനുഷ്യനാണ്, വിരക്തി കാണിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ തഫ്സീർ നിങ്ങൾക്കറിയാമായിരിക്കും, വലിയൊരു തഫ്സീറാണ്. അതുപോലെ തന്നെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലം മുസ്ലിമീങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച ഒരു കാലമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. എന്തൊക്കെ പരീക്ഷണങ്ങൾ അനുഭവിച്ചാലും നമ്മുടെ ദീൻ നമ്മൾ കൈവിടേണ്ടതില്ല എന്നുള്ളതിന് മാതൃകകളായിട്ട് അള്ളാഹു തആല നമുക്ക് കുറെ ആൾക്കാരെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് അവരൊക്കെ. അദ്ദേഹം ജീവിച്ചിരുന്നത് സ്പെയിനിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, islam അത് തുടങ്ങിയത് ഈ ജസീറത്തുൽ അറബിൽ, ഈ നമ്മുടെ അടുത്തുള്ള സൗദി അറേബ്യയിലും ഇതുപോലെയുള്ള കിഴക്കൻ രാജ്യങ്ങളിലാണ്. അത് ഇവിടുന്ന് പോയി പടിഞ്ഞാറ് സ്പെയിനിലെത്തി. അവിടെ ജനിച്ചു വളർന്ന അവിടുത്തെ നാട്ടുകാരനായ ഒരു മനുഷ്യനാണ് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ. അദ്ദേഹം അവിടെ പഠിച്ചു, അങ്ങനെ വലിയ ആലിമായി. അദ്ദേഹത്തിന്റെ ജീവിതകാലത്താണ് അവിടെയുള്ള ഇസ്ലാമിക ഭരണകൂടം അവർ പതുക്കെ പതുക്കെ ശക്തി ക്ഷയിക്കുകയും പരസ്പരം തർക്കങ്ങളുണ്ടാവുകയും മുസ്ലിമുകൾ തന്നെ ചെറിയ രാജ്യങ്ങളായി വേർതിരിഞ്ഞ് തർക്കിക്കുകയും അതിന്റെ ഫലമായി ശത്രുക്കൾ നസ്രാണികൾ മുസ്ലിങ്ങളെ കീഴടക്കി. ചില മുസ്ലിങ്ങൾ മറ്റു മുസ്ലിങ്ങൾക്കെതിരായി സഹായത്തിന് വിളിച്ചവരായിരുന്നു ചില ക്രിസ്ത്യൻ ഭരണാധികാരികൾ. അവർ വന്ന് മുസ്ലിങ്ങളെ മുഴുവനും കൊന്നൊടുക്കി സ്പെയിനിൽ. അങ്ങനെ islam ഇന് യാതൊരു അടയാളവും ബാക്കിയില്ലാത്ത വിധത്തിലാക്കി. ഇത് നമുക്കറിയാം എന്താണ് അവിടുത്തെ അവസ്ഥ, എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്. വിരലെണ്ണാവുന്ന വളരെ കുറഞ്ഞ ശതമാനം മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്. അങ്ങനെ ക്രൂരമായി മുസ്ലിങ്ങൾ അവരില്ലാതാക്കി. ആ കാലഘട്ടത്തിലാണ് ഈ കുരിശ് സൈന്യത്തിന്റെ ആക്രമണം നടക്കുന്ന കാലത്തായിരുന്നു ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് ജീവിച്ചിരുന്നത്. അതിനിടയിലാണ് അദ്ദേഹം ഈ തഫ്സീർ എഴുതിയത്. അതുപോലെ പല കിതാബുകളും അദ്ദേഹം എഴുതിയത്. അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശത്രുക്കൾ അദ്ദേഹത്തെ പിന്തുടർന്നതും കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിന്നാലെ വന്നതും അള്ളാഹു തആല അദ്ദേഹത്തെ അത്ഭുതകരമായി രക്ഷിച്ച കഥയൊക്കെ അദ്ദേഹം സൂറത്ത് ഇസ്രാഇന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് അവിടെ പറയുന്നു, ഹാദാ ഖബറുൻ സഹീഹ്, ഈ ഹദീസ് സഹീഹാണ്. അലിംനാ സിദ്ഖഹു ദലീലൻ വതജ്രിബതൻ, ഈ ഹദീസിന്റെ സിദ്ഖ് സത്യസന്ധത ദലീൽ കൊണ്ടും തജ്രിബ കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഫമുൻദു അൻ സമിഅ്തുഹു അമിൽതു ബിഹി, ഈ ഹദീസ് കേട്ട അന്നു മുതൽ ഞാൻ അമൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഥവാ ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നത് ആ ഹദീസ് കേട്ട അന്നു മുതൽ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഏതെങ്കിലും നാട്ടിൽ പോയി ഇറങ്ങിയാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ ഈ ഹദീസ് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉലമാക്കളും തമ്മിലുള്ള വ്യത്യാസം. അവർ അമൽ ചെയ്തപ്പോൾ അള്ളാഹു തആല അവർക്ക് ഇൽമ വർദ്ധിപ്പിച്ചു കൊടുത്തു. നമ്മൾ കുറേ കാര്യങ്ങൾ കേട്ടു, പക്ഷെ അമൽ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ഇല്ലാത്തത്. ഏതായാലും ഇദ്ദേഹം പറയുന്നു, ഞാനിത് കേട്ട അന്നു മുതൽ അമൽ ചെയ്യാതിരുന്നിട്ടില്ല. ഫലം യദുറനി ഷൈഉൻ, അങ്ങനെ ഇതുകൊണ്ട് അമൽ ചെയ്തതുകൊണ്ട് എനിക്കൊരു ഉപദ്രവവും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി യാത്ര ചെയ്ത് അവിടെ എത്തിയാൽ അവിടെ യാതൊരു അപകടവും എനിക്കുണ്ടാവാറില്ല. ഇലാ അൻ തറക്തുഹു, ഒരിക്കൽ ഞാനത് ഉപേക്ഷിച്ചു. ഒരു യാത്രയിൽ ഞാൻ ഈ ദുആ മറന്നുപോയി. ഫലദഗത്നി അഖറബുൻ ലൈലതൻ, അങ്ങനെ ഒരു രാത്രിയിൽ ഒരു തേള് എന്നെ കുത്തി. ഫതഫക്കർതു, ആ തേള് കടിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താണ് സംഭവിച്ചത്? സാധാരണ ഏത് നാട്ടിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും എനിക്കൊരു അപകടവും വരാത്തതാണ്. ഫതഫക്കർതു, അങ്ങനെ ഞാൻ ചിന്തിച്ചു. ഫഇദാ ബി ഖദ് നസീതുഹു, അപ്പൊ ആലോചിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ഞാൻ ഈ ദുആ വിട്ടുപോയിട്ടുണ്ട്, അന്നത് പ്രാർത്ഥിക്കാൻ മറന്നുപോയിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് ഇത്